മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ നല്ല രാഷ്ട്രീയ പാരമ്പര്യമുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്ന് തന്നെയാണ് മുസ്ലിം ലീഗ്. congress ഇനെ പോലെ സി പി ഐ എമ്മിനെ പോലെ ഇന്ത്യയിൽ ഏറെ ചർച്ച ചെയ്ത ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് മുസ്ലിം ലീഗ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അന്നത്തെ കാലത്തെ മുസ്ലിം ലീഗും ഇന്നത്തെ കാലത്തെ മുസ്ലിം ലീഗും തമ്മിൽ ബന്ധമില്ല എന്നൊക്കെ വേണമെങ്കിൽ വാദിക്കാം, അത് ചർച്ച ചെയ്യാം, അത് മറ്റൊരു വിഷയമാണ്. എല്ലാ കാലത്തും പക്ഷേ മുസ്ലിം ലീഗ് ഇന്ത്യയിൽ ചർച്ചാ വിഷയമാകുന്നതിനേക്കാളും കൂടുതൽ kerala ത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. kerala മാണ് മുസ്ലിം ലീഗിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം എന്നതുകൊണ്ട് തന്നെ, അതോടൊപ്പം തന്നെ യു ഡി എഫിലെ രണ്ടാമത്തെ ഘടകകക്ഷിയാണ് എന്നതും സുപ്രധാനമായ കാര്യം തന്നെയാണ്. അങ്ങനെയാകുമ്പോൾ തന്നെ congress എന്ത് പറയുന്നു എന്ന് നോക്കി congress ഇനെ ദോഷം ചെയ്യാതെ രൂപത്തിൽ, congress ഓടൊപ്പം നിൽക്കാൻ കഴിയുന്ന രൂപത്തിൽ തങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകൾ ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ് എല്ലാ കാലത്തും മുസ്ലിം ലീഗ് ചെയ്തിട്ടുള്ളത്. ഈ അയോധ്യ പ്രശ്നത്തിലും നമുക്ക് അത് കാണാൻ കഴിയും. കുഞ്ഞാലിക്കുട്ടി വാർത്താ സമ്മേളനം വിളിച്ച്, കുഞ്ഞാലിക്കുട്ടി മാത്രമല്ല മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാക്കൾ യോഗം ചേർന്ന് എടുത്ത ഒരു തീരുമാനം, ആ തീരുമാനത്തെക്കുറിച്ച് നടത്തിയ വാർത്താ സമ്മേളനമുണ്ട്. ആ വാർത്താ സമ്മേളനത്തിലെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇന്ന് നാഷണൽ കമ്മിറ്റിയാണ് ചേർന്ന് political affairs committee I I U M എല്ലിൻ്റെ രാഷ്ട്രീയ കാര്യ സമിതി തങ്ങളുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ദേശീയ പ്രസിഡന്റ് തുടങ്ങി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മെമ്പർമാരൊക്കെ ഓൺലൈനായി ജോയിൻ ചെയ്തു. ഇപ്പോൾ കറണ്ടായിട്ടുള്ള ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് വരാൻ പോകുന്ന ക്ഷേത്ര ഉദ്ഘാടന പരിപാടിയുമായി ബന്ധപ്പെട്ട വിഷയം ഞങ്ങൾ ചർച്ച ചെയ്തു. തീർച്ചയായും വിശ്വാസത്തിനോ അല്ലെങ്കിൽ വിവിധ ജനവിഭാഗങ്ങളുടെ ആരാധനാ സ്വാതന്ത്ര്യത്തിനോ ഒന്നും പാർട്ടി എതിരല്ല. മാത്രമല്ല, അത്തരം കാര്യങ്ങളിലൊന്നും ഞങ്ങൾ ഇൻ്റർഫിയർ ചെയ്യാറുമില്ല. കോടതി വിധി വന്നതിന് ശേഷം അത് സംബന്ധിച്ച് അഭിപ്രായങ്ങളൊക്കെ I U M L നേരത്തെ പറഞ്ഞതാണ്. പക്ഷേ ഇവിടെ കേവലം ഒരു ആരാധന തുടങ്ങുന്നതോ അല്ലെങ്കിൽ വർഷിപ്പ് തുടങ്ങുന്നതോ ഒന്നുമല്ല. വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു രാഷ്ട്രീയ ഉദ്ഘാടനം ആക്കുന്ന തരത്തിലാണ് കേന്ദ്രം ഭരിക്കുന്ന BJP ഇതിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി ബാക്കിയുള്ളവരും ഒക്കെ ക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രചരണം അത് അടുത്ത പാർലമെന്റ് ഇലക്ഷൻ ലക്ഷ്യം വെച്ചുകൊണ്ട് ഉള്ളതാണ്. ഹൈന്ദവ സമുദായത്തിൻ്റെ വിശ്വാസത്തെയും അതുപോലെ തന്നെ ആരാധനാ സ്വാതന്ത്ര്യത്തെയൊക്കെ ലീഗ് അങ്ങേയറ്റം ബഹുമാനിക്കുന്നു. അത് സംബന്ധിച്ച് ഞങ്ങൾ അഭിപ്രായം പറയുന്ന പ്രശ്നമില്ല. പക്ഷേ ഈ ഉദ്ഘാടന ചടങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ പൊളിറ്റിക്കലായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പങ്കെടുക്കുന്നവരെയും പങ്കെടുക്കാത്തവരെയും ഒക്കെ വേർതിരിച്ച് എല്ലാവരെയും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ ഇതിൻ്റെ കാര്യങ്ങൾ കൊണ്ടുപോയി കേവലം ഒരു രാഷ്ട്രീയമാക്കി മാറ്റി. അത് രാഷ്ട്രീയമാണ്, ഇത് ആരാധനയും വിഷയങ്ങളൊന്നും അല്ലാതെ രാഷ്ട്രീയമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് ഓരോ പൊളിറ്റിക്കൽ പാർട്ടിയും തിരിച്ചറിയണം. എന്നിട്ട് അവർ സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുക്കണം. മതേതരത്വ കാഴ്ചപ്പാടുള്ള പാർട്ടികളൊക്കെ അത് ചെയ്യും എന്നാണ് പാർട്ടി വിശ്വസിക്കുന്നത്. അതിലപ്പുറം ഈ വിഷയത്തെ സംബന്ധിച്ച് കാര്യമായി ഈ സ്റ്റേജിൽ, കാരണം ഓരോ പാർട്ടി എടുക്കേണ്ട തീരുമാനത്തെക്കുറിച്ച് നമ്മൾ പറയില്ല. അത് അവർക്കൊക്കെ ഇപ്പോൾ congress ആണെങ്കിൽ കോൺഗ്രസിനകത്ത് തീരുമാനം എടുക്കാനുള്ള നേതൃത്വമുണ്ട്. അതിൻ്റേതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ദേശീയ തലത്തിൽ അവർക്ക് വിലയിരുത്തേണ്ടി വരും. അവരവരുടെ സ്വതന്ത്രമായ തീരുമാനം എടുക്കട്ടെ. പക്ഷേ ഇവർ നടത്തുന്ന രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമം, ആരാധനാ വിഷയം രാഷ്ട്രീയവൽക്കരിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുന്ന വിഷയം എല്ലാവരും തിരിച്ചറിയും, അറിയണം. അതാണ് ഇന്നെടുത്ത തീരുമാനം.
എന്തിനാണ് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി നിലകൊള്ളുന്നത്? ആ പാർട്ടി ഇനി ഇങ്ങനെ തുടരേണ്ടതുണ്ടോ? അത് പിരിച്ചുവിടാൻ സമയമായില്ലേ എന്ന് ചോദിക്കേണ്ട തരത്തിലാണ് മുസ്ലിം ലീഗ് നേതാക്കളുടെ ഇന്നത്തെ പ്രതികരണം. കാരണം കോൺഗ്രസിനെ നോവിക്കാതെ കോൺഗ്രസിനോടൊപ്പം നിന്നുകൊണ്ട് പറയുകയാണ്, വിശ്വാസികളുടെ പ്രശ്നമാണ്, ഞങ്ങളെല്ലായ്പ്പോഴും വിശ്വാസികളോടൊപ്പമാണ്. ആയിക്കോട്ടെ, അതല്ലല്ലോ ഇവിടെ പ്രശ്നം. വിശ്വാസികളോടൊപ്പമാണ്, വിശ്വാസികളെടുക്കുന്ന തീരുമാനത്തോടൊപ്പമാണ്, വിശ്വാസമാണ് വലുത് എന്ന് പറയുകയാണ് മുസ്ലിം ലീഗ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ബാബറി മസ്ജിദ് പൊളിക്കപ്പെട്ടത് വിശ്വാസത്തിന്റെ പേരിലാണ്. അത് അംഗീകരിക്കുന്നുണ്ടോ മുസ്ലിം ലീഗ്? ഇനിയിപ്പോൾ മധുരയ്ക്കും കാശിക്കും ശേഷം അതേപോലെ വിവിധ പള്ളികൾ നോട്ടമിട്ടിരിക്കുകയാണ് സംഘപരിവാർ, അതും വിശ്വാസത്തിന്റെ പേരിലാണ്. അങ്ങനെയാണെങ്കിൽ അതിനെയും പിന്തുണക്കുന്നുണ്ടോ മുസ്ലിം ലീഗ് എന്ന് പറയേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. എന്ന് വെച്ചാൽ അയോധ്യ അത് ഒരു ക്ഷേത്രം പണിയുന്നു എന്നതിനപ്പുറത്തേക്ക് അതൊരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നു, ആ ക്ഷേത്രപ്പണി നടക്കുന്നു, അതിന് പ്രതിഷ്ഠാകർമ്മം നടക്കുന്നു, അത് വിശ്വാസത്തിന്റെ പ്രശ്നമാണ് എന്ന് പറയുന്ന ഇടത്തേക്ക് ഞങ്ങൾ അതിൽ ഇടപെടുന്നില്ല, ഞങ്ങൾ അതിൽ അഭിപ്രായം പറയുന്നില്ല. അത് കോൺഗ്രസിനോട് അവർ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ congress അഭിപ്രായം പറയട്ടെ, ഞങ്ങൾക്കതിൽ ഒരു അഭിപ്രായമില്ല എന്ന് പറഞ്ഞ് പിറകോട്ട് പോകുന്ന മുസ്ലിം ലീഗിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്ന് വെച്ചാൽ എവിടെയാണ് അയോധ്യ ക്ഷേത്രം ഉയരുന്നത് എന്ന ചോദ്യത്തിന് എന്തുകൊണ്ടാണ് മറുപടി പറയാത്തത് മുസ്ലിം ലീഗ്? അങ്ങനെ സ്വന്തം രാഷ്ട്രീയ അഭിപ്രായം പറയാൻ കഴിയാതെ കോൺഗ്രസിന്റെ മുന്നിൽ മുട്ടുമടക്കുന്ന, മുട്ടിലിഴയുന്ന തരത്തിലേക്ക് രാഷ്ട്രീയ നിലപാടുകൾ പറയാതെ യു ഡി എഫിനെ ഒരു ബാധ്യതയായി കണക്കാക്കുന്ന തരത്തിലേക്ക് മുസ്ലിം ലീഗ് പോവുകയാണോ? അങ്ങനെയാണെങ്കിൽ ഈ മുസ്ലിം ലീഗ് എന്തിനാണ് kerala ത്തിൽ, ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്? ഈ മുസ്ലിം ലീഗ് പിരിച്ചുവിട്ടുകൂടെ? മുസ്ലിം ലീഗ് പിരിച്ചുവിട്ട് നിങ്ങൾക്കെല്ലാവർക്കും congress ചേർന്നുകൂടെ?
എന്നാൽ congress അങ്ങ് ശക്തിപ്പെടുമല്ലോ, അതിലെ ഇതിനേക്കാളും വലിയത് എന്ന ചോദ്യം ഉയരുന്നില്ലേ? കുറച്ച് നേതാക്കൾക്ക് വേണ്ടി മാത്രമാണോ മുസ്ലിം ലീഗ്? അണികൾ, ആ മുസ്ലിം ലീഗിന്റെ അണികളുണ്ട്, സാധാരണ പ്രവർത്തകരുണ്ട്. അവരുടെ വിശ്വാസത്തെ, അവരുടെ ഒരു രാഷ്ട്രീയമായ ബോധ്യങ്ങളെ തന്നെ തകർക്കുന്ന തര തകർത്ത് തരിപ്പണമാക്കുന്ന തരത്തിലേക്ക് മുസ്ലിം ലീഗിന്റെ തീരുമാനം വരുന്നു എന്നത് നാം ഓർക്കണം. ബാബറി മസ്ജിദ് പൊളിച്ചിടത്താണ് ക്ഷേത്രം പണിയുന്നത്. അതുകൊണ്ടാണ് സമസ്ത ചോദിച്ചത് അവിടത്തേക്ക് കാലുകുത്താൻ congress ഇന് കഴിയുമോ എന്ന്. congress ഇന് കാല് മാത്രമല്ല, congress പൂർണ്ണമായും അവിടേക്ക് ചെല്ലും എന്ന് ഇതിനു മുമ്പ് തന്നെ നമ്മുടെ ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട് congress നേതാക്കൾ. ക്ഷേത്രം പണിയുന്നതിനു വേണ്ടി വെള്ളി ഇഷ്ടികകൾ കൊടുത്തുവിട്ട congress നേതാവ്, അവിടെ പോയി പ്രാർത്ഥിക്കുന്ന congress നേതാവ്, kerala വിട്ടാൽ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യ വിട്ടാൽ ഹൈന്ദവ ചിഹ്നങ്ങൾ ദേഹത്ത് വാരി അണിഞ്ഞ് അമ്പലങ്ങൾ തൊഴുതു നിൽക്കുന്ന congress നേതാക്കൾ, രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും ഒക്കെ എത്രയോ പ്രാവശ്യം നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ള congress നേതാക്കൾ കാല് മാത്രമല്ല അവരെ അവിടെ കുത്തുക, അവർ പൂർണ്ണമായും അവിടെ എത്തിച്ചേരുകയും അതിനോടൊപ്പം നിൽക്കുകയും ചെയ്യും എന്നത് യാതൊരു സംശയവുമില്ല. അതാണ് congress. ആ congress ഇനെ നിലനിർത്താൻ വെള്ളപൂശാൻ പാടുപെടുന്ന മുസ്ലിം ലീഗ് നേതാക്കളെയാണ് നമുക്ക് ഇന്ന് കാണാൻ കഴിഞ്ഞത്. ഒരു സംശയവും വേണ്ട, മുസ്ലിം ലീഗ് ഈ രൂപത്തിൽ ഇങ്ങനെ തുടരണമോ എന്ന ചോദ്യം, ഈ മുസ്ലിം ലീഗിനെ പിരിച്ചുവിട്ടുകൂടെ എന്ന ചോദ്യം ചോദിക്കാൻ മുസ്ലിം ലീഗിന്റെ അണികൾ തന്നെ നാളെ തയ്യാറാകും എന്ന കാര്യം സംശയമില്ല. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതും.